ഹായ് ഗേസ്, നമ്മൾ അടുത്ത സാധനം ഉണ്ടാക്കാൻ പോവുകയാണ്. അടുത്ത സാധനം എന്താണെന്ന് വെച്ചാൽ നല്ല ചിക്കൻ റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ ഇത് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില. ഇത് ചിക്കനാണ് വേവിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച് അതിനെ ഒന്ന് മൊത്തത്തെ എല്ലും ബാക്കി സാധനങ്ങളൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന സാധനമാണ്. ഇത് ദേ തക്കാളി, സവാള, ദേ അവസാനം ഇടാൻ വേണ്ടി കുറച്ച് മല്ലിയില. പിന്നെ ഇത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവപ്പൊടി, പിന്നെ ഗരം മസാലപ്പൊടി, ഇത്രയും ചേർത്ത് ഇവിടെ എല്ലാ സാധനങ്ങളും പലതരം പാചകം ചെയ്ത് വെച്ചേക്കാണ്. അതാണ് ഈ ഒരു തല വെച്ചത്. ഇതിപ്പോൾ ഇച്ചിരി മുമ്പേ നമ്മളുണ്ടാക്കിയ പാസ്തയാണിത്. കുട്ടി കഴിച്ചിട്ടില്ല, ഇനി കഴിക്കുകയുള്ളൂ. ഇത് എന്താണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇത് പറയാൻ പറ്റുമോ? നമ്മുടെ നാട്ടിൽ നമ്മൾ സുലഭമായി കിട്ടുന്ന സാധനമാണ്. പക്ഷേ സോയാബീൻ കേട്ടിട്ടില്ലേ? സോയാബീനാണ്. ഇവിടുത്തെ സോയാബീൻ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇത് ഇപ്പം നമ്മൾ വെറുതെ ജസ്റ്റ് മുളക് പൊടി, പിന്നെ ഉപ്പ്, കുരുമുളക് പൊടി മാത്രമായിട്ട് വേവിച്ച് വെച്ചേക്കാം. എണ്ണയൊന്നും ചേർക്കാതെ. എണ്ണയൊക്കെ ചേർക്കുമ്പോഴത്തേനും ഓവർ കാലറി ആവത്തില്ലേ? അപ്പോൾ അത്രയും കാലറി വേണ്ടാന്ന് വെച്ചിട്ട് അപ്പം നമ്മൾ എണ്ണ ദേ ഒഴിച്ച് കഴിഞ്ഞു. ഇനി ഇതിനകത്തിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ഇത്രയും സാധനം നമ്മളിട്ടിട്ട് നമുക്കൊന്ന് മൊത്തത്തിൽ ഇളക്കി യോജിപ്പിക്കണം. എല്ലാം ഇട്ടു. വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില. തീ നല്ല കൂട്ടി വെച്ചിരിക്കുകയാണ്. കാരണം ഒത്തിരി വീട് ചെയ്യുമ്പോൾ ഒരുപാട് സമയമെടുക്കുന്നു. തീ കുറച്ചൊക്കെ വെച്ച് ചെയ്യുമ്പോൾ ഒരുപാട് സമയമെടുക്കുന്നു. അപ്പം അതുകൊണ്ടാണ് തീ നല്ല കൂട്ടി വെച്ചേക്കുക, പെട്ടെന്നാവട്ടെ. നമുക്ക് സവാള അടുത്ത് നമുക്ക് ഇതൊന്ന് മൊരിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തെറിക്കുന്നുണ്ട്. കുറച്ച് ദേഹത്തൊന്നും വീഴരുത് കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ, നിങ്ങൾ പാചകം ചെയ്യുമ്പോൾ എപ്പോഴും സൂക്ഷിക്കുക, ദേഹത്തൊന്നും വീഴാതൊക്കെ വേണം നിങ്ങളിതൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നല്ല കറിവേപ്പില, വെളുത്തുള്ളി, നല്ല ഇഞ്ചി, അത്രയും മതി നമുക്ക്. ഏകദേശം ഒന്നായി. ഇനി നമുക്ക് സവാള അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള, ഇതൊരു 4-5 ചെറിയ സവാളയാണ് കേട്ടോ, ഒരുപാടൊന്നുമില്ല, ചെറിയ 5 സവാളയാണിത്. അത് ഞാൻ കൈ വെച്ചൊന്ന് ഞെരടി വെച്ചു. അപ്പോൾ കുറച്ചുകൂടി പെട്ടെന്ന് ഈസിയായിട്ട് നമുക്ക് അത് ശരിയാക്കി കിട്ടുമല്ലോ കേട്ടോ. സവാള കുറച്ച് അതിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു പാത്രത്തിനകത്ത്. അപ്പോൾ അതിനെയും കൂടെ നമുക്ക് ഇങ്ങോട്ട് ഇടാം. ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അത് ഉപ്പിട്ട് വേവിച്ച് വെച്ചേക്കുന്ന ചിക്കനാണെന്ന് ഓർമ്മ വേണം. അപ്പോൾ കുറച്ച് ഇട്ടാൽ മതി. സവാളയൊക്കെ ഇടുമ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിടാം. അപ്പോൾ നമുക്കിനി കുറച്ച് തീ കൂട്ടി വെച്ച് കൊടുക്കാം.
നമ്മൾ സവാള അരിഞ്ഞതിന് ശേഷം നമ്മൾ ഈ വറുക്കാനൊക്കെ എടുക്കത്തില്ലേ, ബിരിയാണിക്ക് വറുക്കാൻ എടുക്കുന്ന പോലെ കൈ കൊണ്ടൊന്ന് ഞെരടി കുറച്ച് ഇതാക്കി വെക്കാമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് സവാള വഴന്ന് കിട്ടും. അല്ലെങ്കിൽ ഒരുപാട് നേരം ഇങ്ങനെ വഴറ്റി വഴറ്റി നിന്നെങ്കിലേ നമുക്ക് സവാള വഴന്ന് കിട്ടത്തുള്ളൂ. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. നമ്മളിതിൽ ഓയിൽ യൂസ് ചെയ്തിരിക്കുന്ന വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ ആകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റാവും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇപ്പം തന്നെ ഒരു നല്ല മണമുണ്ട്. ഈ വീട് 4 നില വീടാണ്. ഈ 4 നിലയുടെ ഏറ്റവും മുകളിൽ ഇവിടെ ചിമ്മിനി നമ്മൾ ഓൺ ചെയ്തിട്ടാൽ പോലും സാറിൻ്റെ മാഡത്തിൻ്റെ ഓഫീസ് റൂമിൽ നിന്ന് മണം എത്തും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഉച്ചയ്ക്കിപ്പോൾ ആരും ഭക്ഷണം കഴിച്ചിട്ടില്ല. 1:30 ആയിട്ടുണ്ട് ഇവിടെ കേട്ടോ. 1:30 മണിയായി ഇവിടെ. ഇപ്പം മാഡം മാത്രം വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോയി. ബാക്കി എല്ലാവരും ഇങ്ങനെ ഭക്ഷണത്തിന് വെയിറ്റിംഗ് ആണ്. ആരും കഴിച്ചിട്ടില്ല. കുട്ടികൾ ആ രണ്ടുപേരും കഴിച്ചിട്ടില്ല. കുട്ടികൾക്ക് ഞാൻ പറഞ്ഞില്ല, ഞങ്ങളുടെ പപ്പു കഴിക്കുന്ന കഞ്ഞിയാണ്. ഇന്നലെ യെല്ലോ റൈസൊക്കെ ഉണ്ടാക്കിയത് ഫ്രിഡ്ജിലിരിപ്പുണ്ട്. പിന്നെ പുള്ളിയുടെ കഞ്ഞി ദിവസവും നമ്മൾ ഉണ്ടാക്കും. കഞ്ഞിയല്ലേ അത്, ഒന്നാമത് പയറിട്ട് വേവിക്കുന്ന കഞ്ഞിയായതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് വീണ്ടും യൂസ് ചെയ്ത് കൊടുക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അത് കാരണം നമ്മൾ തീർച്ചയായിട്ടും എല്ലാ ദിവസവും കഞ്ഞി വെക്കും. അപ്പോൾ അവൻ്റെ കഞ്ഞിയൊക്കെ ഇവിടെ ഇങ്ങനെ റെഡിയായിരിപ്പുണ്ട്. മോളുടെ പാസ്ത റെഡിയായിരിപ്പുണ്ട്. പക്ഷേ രണ്ടുപേരും ഭക്ഷണം കഴിച്ചിട്ടില്ല. രണ്ടുപേരും TV ആണ് വന്നത്. ഇപ്പോൾ ഇവിടെ സ്കൂൾ തുറന്നിട്ടില്ല. ഇവിടെ വെക്കേഷൻ ടൈമാണിപ്പോൾ. അപ്പോൾ തിങ്കളാഴ്ച തൊട്ട് രണ്ടുപേരുടെയും സ്കൂള് തുറന്ന് രണ്ടുപേരും സ്കൂളിലേക്കൊക്കെ പോയി തുടങ്ങി. അപ്പോൾ പിന്നെ വീട് ശൂന്യമാവും, ഞങ്ങൾ മാത്രമാവും. ഇപ്പം ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏകദേശം സവാള ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, സവാള മൊരിഞ്ഞ്. ഇനി നമുക്ക് ഈ തക്കാളി കുട്ടനെ ഉണ്ടല്ലോ, ഒരു വലിയ തക്കാളി അരിഞ്ഞതാണ്, ഇവിടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചേക്കാം കേട്ടോ. അതിനെ നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ആഹാ, തീ ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. തീ ഇപ്പോൾ കുറഞ്ഞിരിക്കുകയാണ്. തീ ഒന്ന് കൂട്ടി വെച്ച് കൊടുത്തിട്ട് കണ്ടോ, കിടന്ന് നല്ല വഴലുവാണത്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ഇവിടെ ആരും എനിക്ക് വീഡിയോ പിടിക്കാനായിട്ട് സഹായിക്കാനൊന്നുമില്ല കേട്ടോ. ഇവിടെ ഇപ്പം ഞാനൊരു സ്റ്റാൻഡ് വാങ്ങിച്ച് ഈ ഫോൺ വെക്കാമെന്ന് വിചാരിച്ചാൽ ഇവിടെ ചിമ്മിനിയാണ് എൻ്റെ മുകളിൽ. ഇപ്പം സ്ഥല സൗകര്യം കുറവാണ്. നമ്മുടെ നാട്ടിലെ പോലുള്ള അടുപ്പും കാര്യങ്ങളൊന്നും അല്ലല്ലോ. അപ്പോൾ അടുക്കള വളരെ ഇതാണ്. അപ്പം ഞാൻ കയ്യിൽ തന്നെ പിടിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നതും ഇതെല്ലാം ചെയ്യുന്നപ്പം നമുക്കാരെയും ഹെൽപ്പ് ചെയ്യാനില്ലാത്തതുകൊണ്ട് അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പം തോന്നും. ക്ഷമിക്കുക. അല്ല ഞാനെന്താ പറയുക, ഇപ്പോൾ ഒരു സ്റ്റാൻഡ് മേടിച്ച് ഫിറ്റ് ചെയ്യാന്ന് വെച്ചാൽ അതിനുള്ള സൗകര്യം നമുക്കിവിടെ ഈ അടുക്കളയിൽ കുറവാണ്, വളരെ കുറവാണ് ഈ അടുക്കളയിൽ. അപ്പോൾ ദേ നല്ല ഒരുമാതിരി വഴന്നില്ലേ, തെറിച്ച് എൻ്റെ ദേഹത്തേക്ക് വീഴുക അത് ഈ എണ്ണ അതങ്ങോട്ട് വഴന്നിട്ട്. ഇനി നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അല്ലേ, അത് എല്ലാം കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരുപാട് മുളക് പൊടിയില്ല, ചെറിയ കരണ്ടിക്ക് മൂന്ന് കരണ്ടി, ചെറിയ കരണ്ടി മുളക് പൊടി, 2 കരണ്ടി മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഉലുവാപ്പൊടി. കുറച്ചെന്ന് പറഞ്ഞാൽ ഉലുവാപ്പൊടിയൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ എത്രയാണ് ചേർക്കുന്നത്. ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനം. മഞ്ഞൾപ്പൊടി ചേർത്ത് നമ്മൾ വേവിച്ച ചിക്കനാണ്, ഇത്രയും സാധനമാണ്. അപ്പോൾ നല്ല ഒരു മണമുണ്ട് ആ മുളക് പൊടിയുടെയും അങ്ങനെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറട്ടെ. പച്ചച്ചുവ മാറുന്ന വരെ നമുക്ക് ഭംഗിയായിട്ട് ഇതിനെ ഇളക്കി കൊടുക്കാം. ഓക്കേ, കണ്ടോ. അപ്പോൾ ഇനി നമുക്കിനി ചെയ്യേണ്ടതെന്ന് നമ്മുടെ ചിക്കനെ ദേ തട്ടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പാത്രത്തിലൊക്കെ കുറച്ചിരിക്കുന്നത്. എന്നിട്ട് ഈ ചിക്കനെ തട്ടി കൊടുത്ത് മിക്സ് ചെയ്യുന്നതിന് മുമ്പിട്ടിന് ഒന്നുകൂടി ഉപ്പ് നോക്കണം കേട്ടോ. ഉപ്പൊക്കെ കുറവായിരിക്കും. ഒക്കെ കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഫുള്ളങ്ങോട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ചിക്കനെ അങ്ങോട്ട് നല്ല ഭംഗിയായിട്ടൊട്ട് മിക്സ് ചെയ്യുക. എല്ലാ ചിക്കനും അരപ്പും എല്ലാം കൂടി നല്ലവണ്ണം മിക്സാകണം. ഉപ്പ് കുറവാണ്, ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുത്തേന്, കാരണം ഉപ്പ് കുറവാണ്, നല്ല ഉപ്പ് കുറവ്. കാരണം ഞാൻ ചിലപ്പം ഉപ്പ് യൂസ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നും ഉപ്പ് കുറവാണെന്ന് തോന്നേ. ഉപ്പ് കുറവാണെന്ന് തോന്നിയിട്ട് ഞാനിങ്ങനെ ഉപ്പിട്ട് ഉപ്പിട്ട് അവസാനം ചെയ്യുന്നറിയാം, ഇത് കഴിക്കാൻ കൊള്ളാത്ത പരുവാകും മിക്കവാറും. അങ്ങനെയാണ് സാധാരണ സംഭവിക്കാറ്. അതുകൊണ്ട് ഇപ്പം ഞാൻ വളരെ കെയർ ചെയ്താണ് ഉപ്പ് ഇതിനകത്ത് ഇടാറുള്ളൂ. ഏത് സാധനത്തിന് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ അതേ തീ കുറച്ച് വെക്കാൻ പോവാണ്. തീ അങ്ങോട്ട് കുറച്ച് വെച്ചു. ഇനി നമ്മൾ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞാൽ നമ്മുടെ മല്ലിയില വെച്ചിട്ടില്ലേ, ദേ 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 മല്ലിയില, ദേ കുട്ടപ്പനെ എടുത്ത് അതിനകത്തോട്ടങ്ങോട്ട് ഇട്ടു. ഇവിടെ കുറച്ച് മല്ലിയില കൂടുതൽ ഉപയോഗിക്കും. നിങ്ങൾക്ക് മല്ലിയില ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ചിലർക്ക് ചില വീടുകളിൽ മല്ലിയില ഭയങ്കര ബുദ്ധിമുട്ടാണ് ചിലർക്ക്, എല്ലാവർക്കൊന്നും അതിൻ്റെ മണമൊന്നും ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ കണ്ടില്ലേ, ഇപ്പം നല്ല ഭംഗിയുണ്ട് കാണാനല്ലേ. അപ്പോൾ ഇനി എന്ത് ചെയ്യണമെന്നറിയോ, ഈ അടപ്പിനെ ഇങ്ങോട്ട് എടുത്തിട്ട് നമുക്കങ്ങോട്ട് അടച്ച് വെക്കാം. ഇനി ഇയാൾ ഇതിൽ ചെറിയ തീയിൽ കുറച്ച് നേരം ഒന്ന് വെന്ത് എല്ലാം കൂടി മിക്സ് ചെയ്താവട്ടെ. അപ്പോൾ ഓക്കെ, കണ്ടല്ലോ, അവസാനത്തെ പണിയായിരുന്നു. അപ്പം നമ്മൾ അടച്ച് വെച്ചു. അപ്പോൾ ഓക്കെ, ബായ്.